പഴയങ്ങാടിയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായാണ് എം വിജിൻ MLAയുടെ നേതൃത്വത്തിൽ ഗതാഗത പരിഷ്കരണം നടപ്പിലാക്കിയിരുന്നത്. എരിപുരം മുതൽ പഴയങ്ങാടി ബസ് സ്റ്റാൻഡ് വരെ സ്റ്റോപ്പർ സ്ഥാപിച്ചാണ് ഗതാഗത പരിഷ്കരണം അതുപോലെ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഈ സ്റ്റോപ്പറുകൾ പലതും നശിക്കുന്നുണ്ടെന്ന പരാതി ഉയരുന്നുണ്ട്. അതുപോലെ തന്നെ എന്നാൽ ഈ ഗതാഗത പരിഷ്കരണം ഏറെ വിജയകരമായിരുന്നു. ഇപ്പോൾ നിലവിൽ വൈകുന്നേരം ഉൾപ്പെടെ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നില്ല. പൊതുജനങ്ങളുടെ നല്ല അഭിപ്രായമാണ് ലഭിക്കുന്നത്. എന്നാൽ ചില പരാതികൾ മാത്രം വ്യാപാരികളുടെ ഭാഗത്തു നിന്ന് ഉൾപ്പെടെയുള്ള ചെറിയ പരാതികൾ മാത്രം ഉയരുന്നുണ്ട്. ഏതായാലും ആ സ്റ്റോപ്പർ മാറ്റി സ്ഥാപിക്കാനുള്ള ഒരു നടപടി ഉണ്ടാകുമോ എന്നുള്ള കാര്യമാണ് MLAയോട് ചോദിക്കാനുള്ളത്. എം വിജിൻ MLA നമ്മളോട് ചേരുന്നുണ്ട്. അത് MLAയോട് തന്നെ നമുക്ക് ചോദിക്കാം, എന്താണ് അക്കാര്യത്തിലൊരു തീരുമാനം? അന്നൊരു താൽക്കാലിക പരിഹാരം എന്ന രീതിയിലായിരുന്നു ആ ഒരു പരിഷ്കാരം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ഇനി എന്താണ് ഉണ്ടാകാൻ പോകുന്ന നടപടി, അതിനെ കുറിച്ചൊന്ന് പറയും.
അതിലിപ്പോ യഥാർത്ഥത്തിൽ പഴയങ്ങാടിയുടെ ട്രാഫിക് പരിഷ്കാരം ആലോചനയിൽ തന്നെ വരുന്നത് മണിക്കൂറോളം നീണ്ടുനിന്ന ബ്ലോക്ക്, പലപ്പോഴും ഞാൻ ആ ബ്ലോക്കിലൂടെ കടന്നു പോകുമ്പോൾ എന്നെ തന്നെ വളരെ മോശമായിട്ട് സംസാരിച്ച നിരവധി പേരുണ്ട്. ഒരു ഘട്ടത്തിൽ എന്നോട് കയർത്ത് സംസാരിച്ചു എന്ന് പറഞ്ഞ് വീഡിയോ തന്നെ പ്രചരിപ്പിക്കുന്ന നിലയുണ്ടായി. കാരണം ഗതാഗത ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് ഉണ്ടാകുന്ന പ്രയാസമുണ്ട്. അത് സ്വാഭാവികമായിട്ട് ജനപ്രതിനിധി എന്ന രീതിയിൽ അവർ നമ്മുടെ മുകളിലേക്കൊക്കെ തട്ടിക്കയറുന്ന സാഹചര്യം ഉണ്ടായി. ഇതിനെയൊക്കെ ആ നിലയിൽ തന്നെയാണ് കണ്ടത്. പക്ഷെ അതിന് പരിഹാരം ഉണ്ടാക്കുക എന്നത് സ്വാഭാവികമായിട്ടും ജനപ്രതിനിധി ഉത്തരവാദിത്തമാണ്. അപ്പൊ അങ്ങനെ പഴയങ്ങാടിയിലെ ഈ ഗതാഗത കുരുക്കിന് പരിഹാരം ഉണ്ടാക്കാൻ MLA എന്ന രീതിയിൽ ഏകപക്ഷീയമായ ഒരു തീരുമാനവും കൈക്കൊണ്ടില്ല. അതുമായി ബന്ധപ്പെട്ട് ഓൾ പാർട്ടി മീറ്റിംഗ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മീറ്റിംഗിലേക്ക് വിളിച്ചു. പഞ്ചായത്ത് പിന്നെ അധികാരികൾക്ക് വിവരം കൊടുത്തു. ഓട്ടോ തൊഴിലാളി എല്ലാ യൂണിയനുകളും, വ്യാപാരി യൂണിയനുകൾ, ബസ് തൊഴിലാളി യൂണിയനുകൾ, ബസ് ഓണേഴ്സ് യൂണിയൻ, അങ്ങനെ എല്ലാ വിഭാഗം ചുമട്ട് തൊഴിലാളി എല്ലാവരെയും വിളിച്ചു. എല്ലാവരെയും വിളിച്ച് പഴയങ്ങാടിയിൽ വ്യാപാരി ഭവനിൽ വെച്ചാണ് നമ്മളതിൻ്റെ ആദ്യ ആലോചനാ യോഗം നടത്തിയത്. ആ ആലോചനാ യോഗത്തിൽ ഏത് തരത്തിലാണ് ട്രാഫിക് പരിഷ്കരണം നടത്തേണ്ടത്, അതിൽ DYSP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥരുണ്ടായി, RTO പങ്കെടുത്തു. അങ്ങനെ ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും പങ്കെടുത്തുകൊണ്ടാണ് നമ്മൾ ഒരു ആലോചന നടത്തി. ആ ആലോചനയിൽ ഒറ്റക്കെട്ടായി, കാരണം മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായതാണ്, ഒറ്റക്കെട്ടായി എടുത്തുള്ള തീരുമാനമാണ് പഴയങ്ങാടിയുടെ ഗതാഗത കുരുക്കിന് പരിഹാരം ഉണ്ടാവണം. അങ്ങനെയാണ് ആലോചനയിൽ പൊതുവിൽ പോലീസ് ഉൾപ്പെടെ നിർദ്ദേശിച്ച ഒരു പ്ലാനാണ്. അതിൻ്റെ നടുക്കുകൂടി, കാരണം വൺ വേ സിസ്റ്റം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇടയിടയിൽ ഉണ്ടാകുന്ന ക്രോസിംഗ് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് ആ നിലയിലേക്ക് തീരുമാനമെടുക്കാം. ആ യോഗത്തിൽ എല്ലാവരും ഐക്യകണ്ഠേന അത് അംഗീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നമ്മൾ 2 ദിവസം തന്നെ ഇത് വെക്കാൻ വൈകിയപ്പോൾ തന്നെ വലിയ വിമർശനവും ആ ചോദ്യങ്ങളും വന്നു. അത് വളരെ വേഗതയിൽ തന്നെ നമ്മൾ പൈലറ്റ് പ്രൊജക്റ്റായിട്ട് വെച്ചു. പിന്നീട് ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വീണ്ടും അതിന്റെ യോഗം വിളിച്ചു നിർത്തി. വ്യാപാരികൾ പറഞ്ഞ ആ ഒരു ആശങ്കയിൽ പ്രധാനമായും ഉണ്ടായിരുന്നത് അവരുടെ കടക്ക് മുന്നിൽ നിർത്തിയിടുന്ന വാഹനങ്ങൾക്ക് പോലീസ് പെറ്റിയടിക്കുന്നു. അപ്പൊ അത് 10 മിനിറ്റ് എന്നത് കുറവാണ്. അപ്പൊ ആ യോഗത്തിൽ വെച്ച് പോലീസ് DYSP ഉൾപ്പെടെയുണ്ട് യോഗത്തിൽ വെച്ച് കടക്ക് മുന്നിൽ നിർത്തിയിട്ട് സാധനം വാങ്ങിക്കുന്ന ഒരു വാഹനത്തിനും നമ്മൾ പെറ്റിയടിക്കേണ്ടതില്ല എന്ന തീരുമാനം കൃത്യമായിട്ട് ആ യോഗത്തിലെടുത്തു. അതുമാത്രമല്ല, 10 മിനിറ്റ് വന്നത് ഒരു 20 മിനിറ്റും ഒരു 25 മിനിറ്റും ഒന്നും ആയാൽ അതൊരു പ്രശ്നമാക്കേണ്ടതില്ല എന്ന തീരുമാനവും പൊതുവിലെടുത്തു. നിലവിൽ നമ്മൾ ആരംഭിച്ച പ്രവർത്തനം അതുപടി മുന്നോട്ട് കൊണ്ടുപോകാനും തീരുമാനമെടുത്തിട്ടാണ് രണ്ടാമത്തെ യോഗം നമ്മൾ അവസാനിപ്പിച്ചത്. അപ്പൊ അതിനെ തുടർന്ന് ചില പ്രയാസങ്ങൾ പല കോണുകളിൽ നിന്ന് വന്നു. വ്യാപാരികളെ ഒരിക്കലും ശത്രുക്കളായി കാണുകയോ വ്യാപാരികളോട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയോ ചെയ്യുക എന്നുള്ളതല്ല. ഗതാഗത കുരുക്കുണ്ടായാൽ നമ്മുടെ പ്രദേശത്തു കൂടി തന്നെ ആളുകൾ വരാതിരിക്കുന്ന സാഹചര്യം ഉണ്ടാവും. പഴയങ്ങാടി ടൗണിലേക്ക് തന്നെ ആളുകൾ പലപ്പോഴും വരാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടാവും. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് വ്യാപാരികളെ കൂടി കണ്ടുകൊണ്ട് നമ്മൾ അതിന്റെ തുടർ നടപടികൾ ഉണ്ടാക്കണമെന്ന് പറഞ്ഞത്. അവർ ചില ആശങ്കകളാണ് ഇപ്പോൾ അറിയിച്ചത്. കാരണം അത് ആളുകൾ വന്നാൽ ഒരു കടയിൽ നിന്ന് സാധനം മേടിച്ച് തിരിച്ച് കടന്നു പോകാൻ ഇപ്പോൾ കയറിന്റെ ഭാഗമായിട്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. അത് നമുക്ക് പരിഹരിച്ചു കൊടുക്കാൻ പറ്റുന്നേ ഉള്ളൂ. ആശങ്കയെല്ലാം നമുക്ക് പരിഹരിച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മൾ കണ്ടത് അത് വേഗത്തിൽ തന്നെ മാറ്റണം എന്നുള്ളതാണ്. പക്ഷേ അത് ഏത് മോഡിലുള്ള സംവിധാനം ഉണ്ടാക്കണം എന്നതിനെ സംബന്ധിച്ച് PWD കഴിഞ്ഞ ദിവസം ഞങ്ങൾ മീറ്റിംഗ് വിളിച്ചിരുന്നു. PWDയുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ PWD രണ്ട് തരത്തിലുള്ള ഒരു സംവിധാനങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ഒന്നിപ്പോ നാഷണൽ ഹൈവേക്കൊക്കെ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൈപ്പ് ലൈൻ മോഡാണ്, ഇത് പ്ലാസ്റ്റിക് ആണ്. പക്ഷെ അതാകുമ്പോൾ വണ്ടികൾ തട്ടിയാൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. മറ്റൊന്ന് ഇരുമ്പ് മോഡലിലെ സാധനമാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വേഗത്തിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യണമെന്നാണ്. സൗന്ദര്യവൽക്കരണം ഇപ്പോൾ ടെൻഡർ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ നടത്തിയാൽ മതിയോ എന്നുള്ള ചോദ്യമാണ് PWD നടത്തിയത്. ഏതായാലും അത് വളരെ വേഗതയിൽ തന്നെ മാറ്റുക എന്നാണ്. കാരണം ഇതിപ്പോ പോലീസിനുൾപ്പെടെയുള്ള റിപ്പോർട്ട് പ്രകാരം ഇപ്പോൾ വലിയ പരിഹാരം പഴയങ്ങാടിയിലെ ട്രാഫിക് ബ്ലോക്കിന് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആ പരിഹാരം ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് തുടർന്ന് പോവുക. കാരണം ഇപ്പം ബ്ലോക്കില്ല, ചെറിയ രീതിയിലാണെങ്കിലും വണ്ടികൾ പാസ് ചെയ്ത് പാസ് ചെയ്ത് പോകുന്നുണ്ട്. അല്ലെങ്കിൽ താവം പാലത്തിന് മുകളിൽ വരെ ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലെല്ലാം മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വ്യാപാരികളുടെ പ്രയാസങ്ങളെ കൂടി കണ്ടുകൊണ്ട് അത് തീർച്ചയായും അതിപ്പോ പലതും പൊട്ടിപ്പോയിട്ടുണ്ട്, കയറാണ്, ആ ബുദ്ധിമുട്ട് ഞാനും കാണുന്നുണ്ട്. അത് വേഗതയിൽ തന്നെ പരിഹരിക്കാൻ PWD വഴി തന്നെ അതിന്റെ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. വളരെ വേഗതയിൽ തന്നെ അതിന് പരിഹാരം ഉണ്ടാക്കി ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് പോകാതിരിക്കാനുള്ള ശ്രദ്ധയുണ്ടാക്കി ഏത് തരത്തിലാണോ നമുക്ക് നിർവഹിക്കാൻ പറ്റുക ആ തരത്തിൽ ആ ട്രാഫിക്കിന്റെ ഈ ഇപ്പോഴുള്ള പ്രശ്നത്തെ പരിഹരിച്ചുകൊണ്ട് അത് മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് ആലോചിച്ചിട്ടുള്ളത്. ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല ഒരു പദ്ധതി നടപ്പിലാക്കിയത്. കാരണം ഇതിപ്പോ വ്യക്തിപരമായി ചില വ്യാപാരികളെങ്കിലും അതെന്തോ ഒരു ജനപ്രതിനിധിയുടെ ഏതെങ്കിലും വ്യക്തിപരമായ താല്പര്യം വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കണമെന്നില്ല. കൂട്ടായ തീരുമാനം എടുത്താണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉണ്ടായിരുന്നു, വ്യാപാരി സംഘടനകളുണ്ടായിരുന്നു, ഓട്ടോ തൊഴിലാളികൾ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ട് എടുത്ത കൂട്ടായ തീരുമാനമാണ്. അത് വിജയകരമായി പോകുന്നു. ആരെയും ബുദ്ധിമുട്ടിക്കാതെ തന്നെ അതിന്റെ തുടർ നടപടി വേഗത്തിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്യണം എന്നുള്ളതാണ് തീരുമാനിച്ചത്.
അന്ന് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചാണ് എല്ലാവരുടെ അഭിപ്രായം എടുത്തുകൊണ്ടുള്ള ഒരു തീരുമാനമായിരുന്നു പഴയങ്ങാടിയിലെ ഗതാഗത പരിഷ്കാരം എന്ന് പറയുന്നത്. നിലവിലെ സ്റ്റോപ്പറുകൾ, നശിപ്പിക്കപ്പെട്ടിട്ടുള്ള സ്റ്റോപ്പറുകൾ ഉൾപ്പെടെ മാറ്റി സ്ഥാപിക്കാനുള്ള നടപടി ഉണ്ടാകുമെന്നാണ് MLA പറയുന്നത്. അതിനുള്ള ചർച്ച ഉദ്യോഗസ്ഥരുമായി നടത്തിയിട്ടുണ്ട്. ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ പദ്ധതികൾ കൊണ്ടുവരണമെന്ന് തന്നെയാണ് MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ ലക്ഷ്യമിടുന്നത്. നികേഷ് താവത്തിനോടൊപ്പം ഷാരിമ രാജൻ, kannur vision.